Hi friends, welcome to പുതിയ വീഡിയോ. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചമ്പാരി പുട്ടും പയറും പപ്പടവും പഴവുമായിരുന്നു. പയറിൽ ഞാൻ കുറച്ച് കൂടുതലായിട്ടുണ്ടാക്കും. അപ്പോൾ ഉച്ചത്തേക്കത്തേക്കും കൂടെ അത് തോരനാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ഞാൻ എടുക്കുന്നത്, പയർ വേവിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലൊരു ചെറിയ ടിപ്പുണ്ട്. ഒരു സ്ഥലം വരയ്ക്ക് പോകുന്നുണ്ട്, നിങ്ങൾക്കത് കാണിച്ചു തരാം. ഇത് വന്ന് തോരനുണ്ടാക്കിയതാണ്. ചെമ്മീൻ കൊഞ്ചുപൊടി എന്ന് പറയും. അതായത് ചെമ്മീനില്ലേ, അതിൻ്റെ ചെറിയ കുട്ടി, അതിന് അതുകൊണ്ടുണ്ടാക്കിയ തോരനാണ്. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. മുരിങ്ങയില കൂടെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പം ഞാനിപ്പോൾ കുപ്പിയിൽ തട്ടി വയ്ക്കുന്നതെന്ന് പൊടിപ്പിച്ച മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. കുറച്ച് മാസങ്ങളായിട്ട് ഇങ്ങനെയാണ് വാങ്ങിച്ച് പൊടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വേറെ കലർപ്പൊന്നുമില്ലല്ലോ. അപ്പോൾ അത് തട്ടി വയ്ക്കുകയാണ്. മല്ലിയും അതുപോലെയാണ് ചെയ്യുന്നത്. മല്ലിയും വാങ്ങി പൊടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ എണ്ണപാത്രമല്ലേ, എണ്ണപാത്രം നമ്മൾ എണ്ണ യൂസ് ചെയ്തിട്ട് അതിലൊഴിച്ച് വയ്ക്കുമ്പോഴത്തേക്ക് അടിയിൽ അതിൻ്റെ കക്കം കാണും, അതായത് പൊടികൾ കാണും. നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് അത് ഇതുപോലെ ഇരിക്കും. ഇത് മാറ്റാൻ വേണ്ടിയിട്ട് എണ്ണപാത്രം കഴുകി ഇതാക്കണമെന്നില്ല, കഴുകി വയ്ക്കണമെന്നില്ല, കഴുകാം. പെട്ടെന്ന് നമ്മൾ അത് വൃത്തിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ആ എണ്ണ കുറച്ച് മാറ്റി കഴിഞ്ഞ ശേഷം ഒരു പേപ്പർ ഇട്ട് ഇതുപോലെ തുടച്ചാൽ മതി. അപ്പം പെട്ടെന്ന് പണി തീരുകയും ചെയ്യും. ഇത് അനിയത്തി പറഞ്ഞു തന്നതാണ്. ഇല്ലെങ്കിൽ ഞാൻ കഴുകി അത് ഉണങ്ങാൻ വെച്ച് ഇങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി, പേപ്പറിട്ട് തുടച്ചെടുത്താൽ മതി. ഇതാ നല്ല ക്ലീനായി. ഇനി എണ്ണ ഒഴിച്ച് വെച്ചാൽ മതി. ഇതൊന്ന് ചൊച്ചയ്ക്ക, ചൗ ചൗ എന്ന് പറയും. ഇതൊന്ന് ഹാർട്ടിന് നല്ലതാണ്, ബി പി കുറയ്ക്കും, പിന്നെ ബ്ലഡ് ഷുഗറിന് നല്ലതാണ്. പിന്നെ മെഴുക്കുപുരട്ടിയും ചൊച്ചയ്ക്ക മെഴുക്കുപുരട്ടിയും, പയറില്ലേ, രാവിലെ പുട്ടിനുണ്ടാക്കിയ പയറില്ലേ, അതിൽ കുറച്ചെടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വന്ന് തോരനാക്കി. ഇപ്പോൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ആഹാരമെല്ലാം കഴിച്ച് കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഇടതുവശത്തുള്ള ക്ഷേത്രമാണ് പ്രശസ്തമായ വെള്ളായണി ഭദ്രകാളി ക്ഷേത്രം. ഇവിടെ മൂന്ന് വർഷത്തിലൊരിക്കലാണ് കാളിയൂട്ട് മഹോത്സവം നടക്കുന്നത്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കഴിഞ്ഞു. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. ഏകദേശം ഈ രണ്ട് മാസത്തോളം, അതായത് അറുപത്തിയഞ്ച് മുതൽ എഴുപത് ദിവസത്തോളം ഉത്സവ ദിനങ്ങളായിട്ടുണ്ട്. അശ്വതി പൊങ്കാലയാണ് പ്രശസ്തമായ പൊങ്കാല. മീനമാസത്തിൽ അശ്വതി നാളിലാണ് പൊങ്കാല. ഇതാണ് അമ്പലത്തിൻ്റെ മുൻവശം. ഇനി അടുത്ത് തന്നെയാണ് കിരീടം പാലം. ഇതാ എത്തി. സ്കൂട്ടർ പാർക്ക് ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്ക് പാലം കാണാൻ പോവാം. ഇതാ ആ കാണുന്നതാണ് കിരീടം പാലം.
ഇതാണ് കിരീടം പാലം.
എൻ്റെ അമ്മ പട്ടി. ഇതാ ഇതിൽ കൂടെ കയറിയാണ് ലാലേട്ടൻ മറ്റേ കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി പാട്ട് പാടി ഈ സൈഡിൽ കൂടെയുള്ള വഴി കൂടെയാണ് പോയത്. ഇത് പുതുക്കി പണിതതാണ് കേട്ടോ. നേരത്തെ ഇച്ചിരി കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ അത് ജീർണിച്ച അവസ്ഥ അവസ്ഥയിലായിരുന്നു, പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പം നമ്മുടെ സുരേഷ് ഗോപി സാറൊക്കെ ഇടപെട്ടാണ് അതിനെ പുതുക്കി പണിതത്. ഈ ബീമൊക്കെ പഴയ ബീം തന്നെയാണ് കേട്ടോ. ആ കൈവരിയൊക്കെ പുതിയതാണ്. ആ കിരീടം സിനിമയിലെ ഒരു പ്രധാന ഭാഗമാണല്ലേ അവർ സംസാരിക്കുന്നത്, കൂട്ടുകാരനായിട്ട് സംസാരിക്കുന്നതും പാർവതിയെ കാണുന്നതും. ആ ഓപ്പോസിറ്റ് കാണുന്ന റോഡില്ലേ, അതിന് പത്മശ്രീ തിലകൻ റോഡെന്നാണ് ഇപ്പോൾ പേരിട്ടിരിക്കുന്നത്. കിരീടം പാലമൊക്കെ നന്നാക്കിയ ശേഷം സൈഡിൽ കൂടെ പോകുമ്പോൾ താഴോട്ട് ഇറങ്ങി നടക്കും പോകുന്ന വഴിയാണ്. നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ വരും. അതുപോലെ പക്ഷി നിരീക്ഷകരും വരും. ഇഷ്ടംപോലെ കൊറ്റികളൊക്കെ ഉണ്ടാവും. ഇവിടെയൊക്കെ പണ്ട് ആ സിനിമയിലൊക്കെ ആ സമയത്ത് കാണാം, ഇവിടെ കംപ്ലീറ്റായിട്ട് പാടമായിരുന്നു, നെൽവയലായിരുന്നു. ഇപ്പോഴും കൃഷിയുണ്ട്, പക്ഷേ അത് പടവലങ്ങ, കീര, മരിച്ചിനി, അതായത് കപ്പ, പാവയ്ക്ക, വെണ്ടയ്ക്ക, ഇതൊക്കെയാണ് കൃഷി ചെയ്യുന്നത്.
ഇഷ്ടംപോലെ കൊറ്റികളുണ്ടാവും അവിടെ. അപ്പം നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഇതുപോലെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ടാവും അല്ലേ? നമ്മളൊന്ന് നോക്കിയാൽ, ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഇഷ്ടംപോലെ നല്ല നല്ല സ്ഥലങ്ങളുണ്ടാവും. ദൂരെ തന്നെ പോകണമെന്നൊന്നുമില്ല. നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര സാറ് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ദൂരെ ഒന്നും പോകേണ്ട ആവശ്യമില്ല, ആദ്യം നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന ഇഷ്ടംപോലെ നല്ല നല്ല സ്ഥലങ്ങളുണ്ട്, അതൊക്കെ ആദ്യം കാണണം അല്ലേ? അധികം ചിലവുമില്ല. അവിടെയെല്ലാം കണ്ടു കഴിഞ്ഞ ശേഷം വീണ്ടും മുകളിലോട്ട് കയറി വന്നു. കരമനയാറിൽ നിന്ന് വരുന്ന വെള്ളമാണിത്. ഇത് നേരെ വെള്ളായണി കായലിൽ വന്ന് ചേരും. വൈകുന്നേരമായി തുടങ്ങിയപ്പോഴത്തേക്കും നിറയെ ആൾക്കാർ വരുന്നുണ്ട്. സ്കൂട്ടർ സ്കൂട്ടർ വെച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്ന് വീണ്ടും സൈഡിൽ കൂടെ കാണുന്ന വഴിയിൽ കൂടെ വഴി കൂടെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങ് അറ്റം വരയ്ക്കും പോകാമെന്ന് വിചാരിച്ചു. ഇടതുവശത്ത് വെള്ളായണി കായലാണ്, വലതുവശം കൃഷിയാണ്. നേരത്തെ പറഞ്ഞ പോലെ മരിച്ചീനി, വെണ്ടയ്ക്ക ഒക്കെ ഉണ്ട്. ഇത് വന്ന് ടാർ റോഡല്ല, മൺ റോഡാണ്. അതൊക്കെ കണ്ടോ വള്ളം? ആ വള്ളത്തിൽ വച്ചിരിക്കുന്നത് കംപ്ലീറ്റായിട്ട് താമര ഇലയാണ്. താമര ഇല പറിക്കുന്നത് ചാലയിലുള്ള പൂക്കടകളിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ കെട്ടുകണക്കിന് താമര ഇല വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ കയ്യിലൊരു കത്തിയുണ്ടെന്ന് തോന്നുന്നു. അത് വെച്ചിട്ട് താമര ഇലയിൽ ആ തണ്ടില്ലേ, വള്ളിയില്ലേ, അത് മുറിച്ചെടുത്ത് വെക്കുകയാണ്. ഇവിടെ ഒരു ഫാർമേഴ്സ് ഹബ്ബുണ്ട്. ഇവിടെ വന്ന് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ചൂണ്ട കിട്ടും. കൃഷി ആവശ്യങ്ങൾക്കുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ വില കുറച്ച് കിട്ടും. ഇവിടെ കംപ്ലീറ്റായിട്ട് കൃഷിയാണ്. വെണ്ടയും പടവലങ്ങയും പാവയ്ക്കൊക്കെ ഉണ്ട്.
പാർക്ക് ചെയ്ത സ്ഥലത്ത് വന്ന് വീണ്ടും സ്കൂട്ടർ വെച്ചു. ഇനി സൺസെറ്റൂടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ നിന്ന് ഐസൊക്കെ വാങ്ങിച്ച് കഴിച്ചു ഞങ്ങൾ. അത് കഴിച്ച ശേഷം സൺസെറ്റ് വ്യൂ പോയിൻ്റ് ഉണ്ട്, അവിടെ വന്ന് നിൽക്കി നിൽക്കുകയാണ്. സന്ധ്യ ആവാറായപ്പോഴത്തേക്കും ആൾക്കാർ കൂടുതൽ വരുന്നുണ്ട്. ഞാൻ സൺസെറ്റ് കാണിക്കാം, കുറച്ച് വീഡിയോ സ്പീഡിലിട്ട് കാണിക്കാവേ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ബോറടിക്കും. ഇവിടെ വന്നിട്ട് ഞങ്ങളിവിടെ താമസം തുടങ്ങിയിട്ട്, അതായത് വെടിവെച്ചങ്കോലിൽ താമസം തുടങ്ങിയിട്ട് ഏകദേശം പതിനേഴ് വർഷമായി. പക്ഷേ ഈ അടുത്ത കാലത്ത്, അതായത് കോവിഡിന് തൊട്ട് മുമ്പുള്ള മാസങ്ങളിൽ ആണ് ഞാൻ അറിഞ്ഞത്, ഞങ്ങളറിഞ്ഞത് ഇങ്ങനെ അടുത്ത് നല്ലൊരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട് നമ്മൾ കാണാത്ത, നമ്മുടെ അടുത്ത് തന്നെ ഇഷ്ടംപോലെ നല്ല നല്ല സ്ഥലങ്ങളുണ്ട്. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് നല്ലൊരു കാഴ്ച കണ്ടത്. അതൊരു ഫ്ലൈറ്റ്, അതൊരു പ്ലെയിന് പോകുന്നത് കാണാമോ? നല്ല രസമല്ലേ കാണാൻ. നമ്മുടെ അടുത്ത് തന്നെയാണ് ട്രിവാൻഡ്രം ഇൻ്റർനാഷണൽ എയർപോർട്ട്. അപ്പോൾ ലാൻഡ് ചെയ്യാൻ പോകുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ സൺസെറ്റ് ഞാൻ വീഡിയോ സ്പീഡിലിട്ട് കാണിക്കാമേ. ആൾക്കാരൊക്കെ കൂടുതൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരം ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പം തന്നെ നമ്മുടെ ടെൻഷനൊക്കെ മാറും, നല്ല പീസ്ഫുള്ളായിരിക്കും. സൂര്യൻ അസ്തമിക്കുമ്പോഴുള്ള ആ നിറങ്ങളുടെ വ്യത്യാസം തന്നെ നോക്കൂ, എന്ത് ഭംഗിയല്ലേ കാണാൻ. കിരീടം പാലത്തിൻ്റെ തൊട്ട് സൈഡിൽ കാണുന്ന വഴിയാണിത്, സൺസെറ്റ് വ്യൂ പോയിൻറ്റ്. ഇവിടെ നിന്ന് നല്ല ഭംഗിയായിട്ട് സൺസെറ്റ് കാണാം. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് തിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും അടുത്ത വണ്ടിയിൽ നിന്ന് എട്ട് കിലോമീറ്റർ എങ്ങാണ്ടേ ഉള്ളൂ, വളരെ അടുത്താണ്. അപ്പോൾ അവധി ദിവസങ്ങളിലൊക്കെ എല്ലാവർക്കും വരാം. ശനിയാഴ്ച ഞായറാഴ്ചയും പൊതുവേ ഇവിടെ തിരക്കായിരിക്കും. ഇതുപോലെ കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഇഷ്ടംപോലെ വരുന്നുണ്ട് ഇപ്പം. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. Bye friends, take care. Video ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻ്റെല്ലാം ചെയ്യണേ.